അമ്മയ്ക്ക് ഇഷ്ടായി.
ഓ,
ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. എന്താ അത് പോരെ?
അത് മതി.
ദേവയാനി ചേച്ചി എവിടേക്കാ?
തന്റെ അമ്മയുടെ നായരോടേക്ക്.
അത് നടത്തം കണ്ടപ്പോഴേ മനസ്സിലായി. മാന്നേരം ഒന്നും ഇങ്ങോട്ട് മാറിക്കോ. ഒന്ന് തൊഴിയിക്കാൻ കൊണ്ടുവന്നതാ. മറച്ചു വെക്കുമ്പോ നഷ്ടം വരരുതല്ലോ. തൊഴടി മോളെ, ഭഗവതി തൊഴടി മോളെ.
എന്തിനാ പാപ്പി മറിച്ച് വെക്കണത്? അതിനെ നിനക്ക് തന്നെ വളർത്തി പാല് കുടിച്ച് ശരീരം നന്നായിക്കൂടെ?
നായർ വെറുതെ വിവരദോഷം പറയരുത്.
ആ,
എന്റെ അപ്പനോ അപ്പന്റെ അപ്പനോ അപ്പാപ്പന്റെ അപ്പനോ പാല് കുടിച്ചിട്ടില്ല. പശുവിനെ വാങ്ങും വിൽക്കും. ഇനി ഞാനായിട്ട് എന്തിനാ പാരമ്പര്യത്തിൽ കളങ്കം വരുത്തുന്നത്? തൊഴുത് കഴിഞ്ഞാൽ പോവാടി മോളെ. ഇനി ഇവിടെ നിന്നാ വിവരക്കേട് ഇനിയും കേൾക്കേണ്ടി വരും.
ഭാസ്കരേട്ടാ, തീർന്നു തീർന്നു, അച്ഛൻ മരിച്ചു.
അയ്യോ, കുറച്ചു മുമ്പ് നിന്റെ അച്ഛനെ കണ്ടതാണല്ലോ.
എന്റെ അച്ഛനല്ല, ഭാസ്കരേട്ടന്റെ അച്ഛൻ.
ആ നിക്കടാ, എന്താ കാര്യം?
നമ്മുടെ തട്ടാങ്കോപലം മരിച്ചു.
തട്ടാങ്കോലം മരിച്ചോ? വാ പോയി നോക്കാം.
നമ്മുടെ തട്ടാങ്കോപലം മരിച്ചു.
മരിച്ചോ? എപ്പോഴാ?
ദേ ഇപ്പോ.
എപ്പോഴാ മരിച്ചത്?
ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ ആ
നമ്മുടെ വഴിപാട് നടക്കട്ടെ. ദേ ഇതൊന്ന് പിടിച്ചോളൂ.
വഴിപാടുകാരൻ പോയ നിലയ്ക്ക് ഞാൻ ഇനി ആർക്കു വേണ്ടിയാ തുള്ളുന്നേ? തിരുമേനി, ആ എന്റെ ഭഗവതി.
എന്താ എന്താ സംഗതി?
നമ്മുടെ തട്ടാങ്കോലം മരിച്ചു.
അയ്യോ.
ഇങ്ങനെ കൂടി നിൽക്കാതെ മരിച്ച ആൾക്ക് ഇത്തിരി ആശ്വാസം കൊടുക്കുക. ഇത്തിരി ശുദ്ധമായി കിട്ടിക്കോട്ടെ. കേട്ടോ പണിക്കരെ, നിലത്തിറക്കി കിടത്തണം. കട്ടിൽ അധിക നേരം കിടത്താൻ പറ്റില്ല.
എല്ലാരോടും ഒന്ന് പോവാൻ പറ.
ഒന്ന് നിർത്തുന്നുണ്ടോ? മരിച്ചിട്ട് പോരെ നിലവിളി.
ബഹളം വെക്കാനൊന്നുമില്ല, മൂപ്പരൊന്നും മയങ്ങിയതാ.
കാവിൽ വെച്ച് കേട്ടപ്പോഴേ എനിക്കത് തോന്നി. ആരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഭഗവതി,
ചങ്ക് പൊള്ളിപ്പോയി മോളെ, ഈ പ്രായത്തിൽ ഇങ്ങനെ നിലവിളിക്കരുത്.
എന്താടി ഇത്ര ചിരിക്കാൻ? ഇത് ചിരിക്കാനുള്ള സമയാ?
എന്റെ അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാരും കൂടി ബഹളം വെച്ച് അച്ഛനെ കൊല്ലാതിരുന്നാ മതി. സമയം വരുമ്പോ അച്ഛൻ അറിയാം മരിക്കാൻ.
പോട്ടെ ഭാസ്കര, പോയെന്ന് വിചാരിച്ച ആളല്ലേ തിരിച്ചു വന്നിരിക്കുന്നത്. നല്ല യോഗ.
വല്ലാത്തൊരു യോഗ. ഇങ്ങനെ എല്ലാരും കൂടി ഓടി വന്നാൽ ആ വരവ് കണ്ടിട്ട് തന്നെ ആള് തീരും.
ഒന്നങ്ങോട്ട് മാറുക.
പണിക്കരെ, ഞാൻ ഇറങ്ങിയായി.
ഇനി ഇപ്പൊ പോയിട്ടെന്താ? തുള്ളി തീരുന്നതിന് മുമ്പ് ഓടി പോന്നതല്ലേ. ഇനിയുള്ളത് ഇവിടെ തന്നെ തുള്ളി തീർത്താ പോരെ?
എവിടെ തുള്ളണമെന്നുള്ളത് വെളിച്ചപ്പാട് തീരുമാനിക്കും.
പരിഹസിക്കരുത്. ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ ഏത് ഭഗവതിയും ഓടി വരും. പിന്നാണോ ഒരു വെളിച്ചപ്പാട്?
അത് ശരിയാ. അയ്യോ എന്റെ പശു, എന്റെ അന്തോണിസ് പുണ്യാളച്ചാ ചതിച്ചോ. പശു പശു പശു, അയ്യോ. ഉമ്പേ ഉമ്പേ, ഒന്നര കൊമ്പി, ഉമ്പേ ഉമ്പേ.
എന്താ പാപ്പി ഇത്?
3000 കൊടുത്ത് വാങ്ങി എന്റെ പശു പോയി.
അപ്പൊ നീ പശുവിനെ കെട്ടണ്ട ഓടിയത്?
അല്ല, പശുവിനോട് പൊക്കോളാൻ പറഞ്ഞു.
ഇതിപ്പോ അതുപോലെ ഒരുത്തൻ ചത്തെടുക്കുമ്പോളാ പശുവിനെ കെട്ടാൻ നടക്കണേ.
വഴിയുണ്ടാക്കാൻ കരയണ്ട. താൻ ഭഗവതിക്കൊരു പ്രാർത്ഥന കൊടുക്ക, പശു താനേ വരും.
ശരിയാ, പോയ പശു അതുപോലെ തിരിച്ചു വരും.
റിവേഴ്സിൽ വരും.
ആ,
ഓ, പോയ 3000-ന്റെ കൂടെ എന്റെ ഒരു 10 ഉറുപ്പ്യ കൂടി വെളിച്ചപ്പാടിന് പോയിക്കോട്ടെ എന്ന്. നല്ല ബിസിനസ്സാ.
എന്നാ താനിരുന്ന് കരേ വരീ നായരെ.
അല്ല, എന്താ നിറം?
തന്റെ നിറം പോയിക്കോ അവിടുന്ന്. മാനാരെ, ആ പൊള്ളാച്ചി ഭാഗത്ത് പശുക്കളുടെ അങ്ങാടി നിലവാരം എങ്ങനെയുണ്ടെന്ന് ആ തമിഴ് പേപ്പറിൽ ഒന്ന് നോക്കൂ. പണ്ട് ഞാൻ അതൊക്കെ വായിച്ചിരുന്നതാ. കച്ചവടം പൊളിഞ്ഞപ്പോ നിർത്തി.
പൊള്ളാച്ചി ഭാഗത്തേ ഇല്ല, തക്കല തേങ്ങാപ്പട്ടണം ഭാഗത്തുണ്ടോ? വേണോ?
വേണ്ട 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 വേണ്ട. അവിടുത്തെ പശുക്കൾക്ക് ഒരു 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 മൂരി സ്വഭാവ.
പരിപ്പാട് നാലഞ്ചെണ്ണം എടുത്തേട്ടെ.
എന്തിന് തലപ്പന്ത് കളിക്കാനോ? എൻ്റെ വയറ്റിൽ പിടിക്കില്ല. ഞാൻ പണിക്കരുടെ അവിടെ നിന്ന് പ്രസാദവും പഴമൊക്കെ സുഖമായിട്ട് കഴിച്ചിട്ടാ വരണേ. ഇന്ന് പണിക്കരുടെ ഒരു പൂജ ഉണ്ടായിരുന്നു. നമ്മുടെ വെളിച്ചപ്പാട് കലക്കി ഉറഞ്ഞു തുള്ളി.
തുള്ളും തുള്ളും. തുള്ളലിന്റെ കാര്യത്തിൽ നമ്മളെ വെളിച്ചപ്പാടിനെ കവിച്ചേക്കാൻ ഭൂമിയിലൊരു മനുഷ്യൻ ജനിച്ചിട്ടില്ല.
ആ, വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്. സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം. അടുത്ത പഞ്ചായത്ത് കൂടട്ടെ. ഇതുങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ച് എരുമച്ചാണകം കലക്കി തളിച്ച് ശുദ്ധമാക്കണം.
ഞാൻ ചെയ്യുന്ന ഓരോ പാപങ്ങളും ഭഗവതി കാണുന്നുണ്ടാവും. അവസാനം എല്ലാം കൂടി ചേർത്ത് കെട്ടി തിരിച്ച് ഇങ്ങോട്ടൊരു കണക്ക് ചോദിക്കലുണ്ടാവും. അന്ന് ഞാൻ ശരിക്കും ഉറയും എന്റെ ദേവയാനി.
സത്യം പറ, ഇന്ന് നിങ്ങൾ ആ സ്നേഹലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
സ്നേഹലതയ്ക്കല്ല, സ്നേഹമില്ലാത്ത ലതയ്ക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഇത് കലികാലമാ. അവളോട് നമ്മുടെ തട്ടാം ഭാസ്കരന് ഒരിത്തിരി സ്നേഹമുണ്ട്. അവര് തമ്മിൽ പ്രേമത്തിലാ. അതിന് പാരവെക്കാനാ പണിക്കരി കളി കളിച്ചത്. അതിന് ഞാൻ കൂട്ടു നിൽക്കാ വേണ്ടത്. ദൈവദോഷം ചെയ്യാത്ത ഒരൊറ്റ വെളിച്ചപ്പട ഈ ലോകത്തുള്ളൂ, അത് ഞാനാ.
പിന്നെന്തിനാ നിങ്ങൾ ഉറഞ്ഞു തുള്ളി കൊളത്തിച്ചാടിയത്?
അത് പിന്നെ തുള്ളി തുള്ളി ഓടിയപ്പം വിചാരിച്ച പോലെ ബ്രേക്ക് ഇടാൻ പറ്റില്ല, അത്ര തന്നെ.
അല്ല, മാധവൻ ചേട്ടനായിരുന്നോ?
അതെ, കുറച്ച് പരിപ്പ് കടയാ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ഇതെന്താ കയ്യില്?
വരൂ, എനിക്ക് വേഗം പോണം.
തട്ടലിന്റെ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇതേതോ അത്യാവശ്യക്കാരനായിരിക്കും എന്ന്.
സത്യം പറഞ്ഞാൽ ഞാൻ വെളിച്ചപ്പാടിനെ കാണാൻ വേണ്ടി വന്നതാ.
എന്താണാവോ?
ഒരു പ്രാർത്ഥനയുടെ കാര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും നാളെ പറയാം.
ആ, ഇന്നിപ്പോ ജീവനോടെ മുമ്പിൽ വന്നിട്ട് ഇനി എന്തിനാ നാളത്തേക്കാക്കുന്നേ? അകത്തോട്ട് കയറി ഇരിനായരേ.
നല്ല മഴക്കോളുണ്ട്, നമുക്ക് നാളെ ആവാം. Good night.
തെയ്യും തത്ത തെയ്യും താഹ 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 തെയ്യും തത്ത തെയ്യും
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ദൈവം എന്നെ ശിക്ഷിക്കില്ല.
പായേരം പറയാണ്ട് പറിച്ചിട്ടൂറ വൈക്കാരാ.
തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും
ഇന്നല്ലെങ്കിൽ എല്ലാത്തിനും പുകച്ചു പുറത്തിയായിരിക്കും ഞാൻ. ഒരു ഡാൻസ്.
കുട്ടികളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്കുക.
താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ
ഇത് അനീതിയാണ്, അധർമ്മമാണ്. തലയ്ക്ക് മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട ഒരു കുട്ടിയാണ്, അതും പെൺകുട്ടി. അവളുടെ മുമ്പിൽ നീണ്ടു നിവർന്നു കിടക്കുന്നത് വലിയൊരു ജീവിതമാണ്.
നീണ്ടു കിടന്ന അങ്ങനെ കിടക്കല്ലേ?
തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത
അങ്ങനെ നീണ്ടു നിവർന്നൊരു വഴി കൂടിയാണ് എന്റെ പശു അന്ന് ഓടിപ്പോയത്. എനിക്ക് ആരോടും സ്നേഹമില്ല. ഇടറ.
സത്യത്തിനും ധർമ്മത്തിനും ഈ ചായക്കടയിൽ യാതൊരു സ്ഥാനമില്ലെന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി.
തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത
ശരിയാണ്, ഇവിടെ പുട്ടിനും പരിപ്പടുക്കും തന്നെ സ്ഥാനമുള്ളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പാ, ഈ കൂട്ടത്തിൽ ഞാനില്ലെന്ന് മാത്രം നീ മനസ്സിലാക്കുക.
തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത.
മയത്തിൽ വീശാൻ മതിയിടൂ.
ഇതിലെങ്കിലും ടീച്ചർ ഒന്ന് നാട് വിട്ടിട്ടിരിക്കുകയാണെങ്കിൽ എന്റെ വക മമ്പറം പള്ളിക്കൽക്ക് ഒരു നേർച്ചയുണ്ട്.
ടീച്ചർക്ക് വേണ്ടി വാദിച്ച സത്യസന്ധനായ ഒരേ ഒരു നാട്ടുപ്രമാണിയാണ് ഞാൻ. ആ എൻ്റെ തലയിലും തീർത്ഥം തളിച്ചത്ര ശരിയായില്ല.
സോറി, വളരെ കഷ്ടപ്പെട്ടിട്ടാ ഞാനിവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയത്. ജീവിക്കാൻ ഇതേ ഒരു മാർഗമുള്ളൂ. എനിക്ക് ആ കെട്ടിടം ഒന്ന് നന്നാക്കി തരണം.
ഹലോ, ചെലവിന്റെ കാര്യം മാത്രം പറയല്ലേ ടീച്ചറെ.
മനസ്സറിഞ്ഞൊന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. കുട്ടികൾ ചോട് വെക്കുമ്പോഴേക്കും ആ അവക്കർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും.
ഓ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞമ്മക്കറിയാം. മയ്യത്താകാത്ത മനുഷ്യൻ മയ്യത്തായി എന്ന് പറഞ്ഞുണ്ടാക്കിയവനാണ് ഓൻ. ഓനെ ഞമ്മക്ക് അവിടുന്ന് ഒഴിപ്പിക്കാം. എന്താ
അത് വേണ്ട, ആളൊരു സാധുവാ.
അത് ശരി. അപ്പൊ ടീച്ചർ ഓന്റെ ഭാഗത്താണല്ലേ? എന്തേ ഇടയ്ക്കിടയ്ക്ക് വല്ല ഉയർന്നൂടെ വരുമ്പോടെ ഓശാരം തരാറുണ്ടാ? അത് നമ്മുടെ ബീവി കൽമയ്ക്ക് നമ്മളെ അകത്തോട്ട് വിളിക്കാനുള്ള ഒരു കാളിങ് ബെല്ലാണ്. പുറത്താര് വന്നാലും ഓള് പുറത്തോട്ട് വരില്ല, അത്രയ്ക്ക് നാണമാണ്.
ഏതാ ടീച്ചറ്?
അത് തറവാട്ടി പറഞ്ഞ ഒരു ടീച്ചറാടി, ഈ കരുതും പോലെ ഒന്നും അല്ല.
ഞമ്മക്ക് നിങ്ങളേ ഉള്ളൂ. നിങ്ങളെ വേറൊരു പെണ്ണ് കാണണത് ഞമ്മക്ക് സഹിക്കൂല. കളിയും ചിരിയും പറഞ്ഞ് നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോയാ ഞാനിതാ ഈ ഉത്തരത്തിൽ തൂങ്ങും.
ഹലോ, എന്റെ പൊന്നെ ചതിക്കല്ലേ.
രക്ഷയില്ല. രുതിരം സർവഭൂഷണം, ശിവം ഭസ്മതുല്യം, ഏവം ക്ഷണഭങ്കുരം, ഗോവേ നഹി നഹി നഹി.
അല്ല, ഇതൊന്ന് Malayalam ത്തിൽ പറഞ്ഞൂടെ?
അത് ഞാനല്ലോ മൂപ്പരല്ലേ പറയണ്ടത്.
നിങ്ങൾക്ക് ഈ ഭാഷ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ എന്താ?
അതെന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
സർവഭൂഷണം രുതിരം, അത്ര തന്നെ.
അല്ല, രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ മേലാകെ രക്തം കൊണ്ട് നനഞ്ഞ് നനഞ്ഞ് ശിവം ഭസ്മതുല്യം, പരമശിവന്റെ നെറ്റിയിലെ ഭസ്മത്തിന് തുല്യമായിക്കൊണ്ട് ഏവം ക്ഷണഭങ്കുരം, എത്ര പെട്ടെന്ന് ഇല്ലാതായോ ഗോവേ നഹി നഹി നഹി. പശു ഈ ലോകത്തെവിടെയും നഹി നഹി നഹി. ദാ പല്ലി അലിച്ചു കേട്ടോ, സത്യം എന്ന് വെച്ചാ തന്റെ പശുവിനെ ഏതോ മുട്ടാളനായ കശാപ്പുകാരൻ പിടിച്ചു കെട്ടി കൊന്ന് ഇറച്ചി വിറ്റ് എല്ല് കരിച്ച് ഭസ്മമാക്കിയെന്ന് സാരം. എന്നാലും രാശി ഉഗ്രനാ. തന്റെ കഷ്ടകാലമെല്ലാം തീരാൻ പോവാ. ഈ മേടം 15-ന് മുമ്പ് തന്റെ പശു കച്ചവടം അഭിവൃദ്ധിപ്പെടും. താൻ വലിയൊരു ഗോശാലയുടെ മേലാധികാരിയാവും. നൂറുകണക്കിന് പശു, ആയിരക്കണക്കിന് ലിറ്റർ പാല്, ലോറിക്കണക്കിന് ചാണകം. പിന്നെ താൻ ആരാ? അതോടെ തന്റെ കല്യാണം നടക്കും. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമല്ലേ.
ഒന്ന് പോ പണിക്കരെ, നിങ്ങളടുത്ത കവടി തെറ്റിപ്പോയി. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലം കഴിഞ്ഞു.
അത് ഞാൻ മറന്നു.